ഇഷ്ടയോ?
രാവിലെ ഷിനിക്കാക്ക സുബൈക്ക് പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും മൈനൂസിനൊരു ബിസ്ക്കറ്റും എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും കടികളും വാങ്ങിച്ചിട്ട് വരാറുണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണപ്പത്തിരിയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും വെളിച്ചെണ്ണപ്പത്തിരി തന്നെ ആയിരിക്കും കേട്ടോ. ഐനൂസിന് ഓറിയോ ബിസ്ക്കറ്റാണ് വാങ്ങിച്ചു കൊടുത്തേക്കുന്നത്. ഐനൂസ് പല്ലും കൂടെ തേക്കാണ് കേട്ടോ ആ ഫുഡ് കഴിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ കിടന്ന് കീറിപ്പൊളിക്കും, എന്നെ കൊണ്ട് ജോലി എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ വലിയ മെയിൻ കൊടുക്കാണ്ട് നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയും കൂടി കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നലെ രാത്രി തന്നെ കുറച്ച് പാത്രങ്ങൾ പരന്നിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കഴുകി വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ടാണ് അതെല്ലാം കൈയോടെ അങ്ങോട്ട് കഴുകിയിട്ട് പിന്നെ പുട്ടിനുള്ള പൊടി വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേഗം മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ധൃതി പിടിച്ചിട്ടാട്ടോ എല്ലാ ജോലിയും ചെയ്യുന്നത്. ശനിക്കാക്ക് ഞായറാഴ്ച ദിവസം നേരത്തെ പോകണം, അതുകൊണ്ട് എന്നാലും നേരത്തെ എണീക്ക്, അതുകൊണ്ട് അതും എണീക്കില്ല. അപ്പോൾ ഇങ്ങനെ രാത്രി നേരം വൈകി എണീറ്റിട്ട് ഇങ്ങനെ ഈ ഓട്ടപ്പാച്ചിലിൽ വേഗം പണിയെടുക്കില്ലേ, അത് കാണാനും ഒരു രസം തന്നെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഭ്രാന്തുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വേഗം തക്കാളിയും സവാളയൊക്കെ കുനുകുനാ അരിഞ്ഞെടുത്തിട്ട് വേഗം ഒരു കുക്കറിൽ, നമ്മൾ കേടായ കുക്കറാണ് കേട്ടോ, അപ്പോൾ അത് ഞാനിപ്പോൾ മുട്ടക്കറി വെക്കാനൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിലോട്ട് വേഗം മുട്ടക്കറി ജാഥ നോക്കി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ദാ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അത് ഇളക്കി കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പിന്നെ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ കുറവായിരുന്നു, അതുകൊണ്ട് വേഗം കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് അത് നല്ലോണം മൂപ്പിച്ചിട്ട് ഞാനൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് എനിക്ക് പുട്ടുകുറ്റി വെക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വാപ്പയാണ് കെട്ടിയോണ്ട് തന്നെ എനിക്കതൊട്ട് മുറിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളല്ല, അതെങ്ങനെയൊക്കെ മുറിച്ച് ഞാനത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേ മുട്ടക്കറി വേഗം അത് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തിളപ്പിച്ചപ്പോഴത്തേക്കും ശരിക്കത് മാത്രമുള്ള കോഴിമുട്ട ഇട്ടിട്ട് ഞാൻ എന്താ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് വീണ്ടും. പിന്നെ നമ്മുടെ പുട്ട് ഇവിടെ ആവി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം ഉണ്ടാക്കിയ ചോറ് കുറച്ച് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചോറ് ഇന്ന് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അത് വേഗം ആവി കയറ്റാൻ വേണ്ടി വെച്ചപ്പോഴത്തേക്കും കുറച്ച് പാത്രം കൂടി പരന്നിട്ടുണ്ടായിരുന്നു. അത് കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചിട്ട് ചായ പകർത്താൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയും പകർത്തി ശനിക്കാക്കുള്ള നേരെ പുട്ട് അങ്ങോട്ട് പാത്രത്തിലോട്ട് ആക്കുന്നുണ്ട്. ആദ്യം ഇക്കാക്ക് കൊടുത്തിട്ട് ലാസ്റ്റ് ഇക്കാക്ക് പോയി കഴിഞ്ഞിട്ട് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കഴിക്കുന്നത്. ചില ദിവസം എനിക്ക് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് കഴിക്കാറുണ്ട്. അങ്ങനെ ദാ പുട്ടൊക്കെ ആവിയേറ്റ്, അല്ല പുട്ടൊക്കെ ദേ അവിടെ കാസ്ട്രോളിലോട്ട് മാറ്റിയിട്ട് പിന്നെ അടുത്ത പുട്ട് ആവിയേറ്റാണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെനിക്കും അതിനൂസിനുള്ള പുട്ട് മാത്രമാണ്. പിന്നെ ദാ മുട്ടക്കറിയൊക്കെ പകർത്തിയിട്ട് ശനിക്കാക്കുള്ളത് ടേബിളിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. ഇക്കാക്ക് ചായക്ക് ചൂട് വേണമെന്നൊന്നും നിർബന്ധമില്ല, പക്ഷെ എനിക്ക് നല്ല ചൂട് വേണം കേട്ടോ ചായക്ക്. പിന്നെ ഞാനൊരു കോഴിമുട്ട എനിക്കുള്ളത് ഞാനിങ്ങനെ തോടൊക്കെ പൊളിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കറിയിൽ മുട്ടക്കറി കൂട്ടാറില്ല, അതുകൊണ്ട് വെറുതെയാണ് കഴിക്കാറുള്ളത്.